സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് ഡിമാറ്റ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും എങ്ങനെ മൊബൈൽ ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യാം എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. I I F L securities എന്ന പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് തികച്ചും ഫ്രീ ആയിട്ടാണ്. മാത്രമല്ല, ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർക്ക് ലൈഫ് ടൈം ബ്രോക്കറേജ് ഫ്രീ ആണ്. അതുപോലെ ഒരു വർഷത്തേക്ക് സീറോ എ എം സി ചാർജാണ്. മറ്റ് പ്ലാറ്റ്ഫോമുകളെ അപേക്ഷിച്ച് ഇതിൽ ഇക്വിറ്റി, കമ്മോഡിറ്റി, ഗോൾഡ്, കറൻസി എന്നിവ ഡെലിവറി, ഇൻട്രാഡേ, ഫ്യൂച്ചർ ഓപ്ഷൻ എന്നീ ട്രേഡുകൾ ഈ ഒരൊറ്റ I F F L security പ്ലാറ്റ്ഫോമിൽ നമുക്ക് ലഭിക്കുന്നു. തുടക്കക്കാർക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ അപ്ഡേറ്റ് ന്യൂസ് ലഭിക്കുന്നതാണ്. അതുപോലെ ഏറ്റവും സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാവുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഒട്ടും മടിക്കാതെ വീഡിയോ കണ്ട ശേഷം ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിനു മുൻപായി നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ അംഗമാകാവുന്നതാണ്. നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് I I F L demat account open ചെയ്യുന്നതിന് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേര്, അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഇത്രയും ടൈപ്പ് ചെയ്തതിന് ശേഷം ഓപ്പൺ അക്കൗണ്ട് എന്നത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്രീ ആയിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന ലിങ്കിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. പത്ത് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക എന്ന് കാണിക്കും. അപ്പോഴേക്കും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിൽ ഒരു ലിങ്ക് നമുക്ക് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന വെബ്സൈറ്റിലേക്ക്, I I F എല്ലിൻ്റെ വെബ്സൈറ്റിലേക്ക് നമ്മൾ എത്തുന്നതാണ്. ഇവിടെ നമുക്ക് ഏഴ് സ്റ്റെപ്പുകളാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. വളരെ ഈസിയായി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് കാണാം രജിസ്റ്റർ എന്നുള്ളതിൻ്റെ താഴെയായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മൾ നേരത്തെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്ത മൊബൈൽ നമ്പർ, അതിനുശേഷം നമ്മുടെ ഇമെയിൽ I D, അതിന് ഇത്രയും നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവിടെ താഴെ ഒരു റെഫറൽ കോഡുണ്ട്. അവിടെ റെഫറൽ കോഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം, ഓപ്ഷണലാണ്. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ടൈപ്പ് ചെയ്ത ഇമെയിൽ I ഡിയിലേക്കും മൊബൈൽ നമ്പറിലേക്കും ഓരോ മെസ്സേജ് പോയിട്ടുണ്ടാവും. അപ്പോൾ തന്നെ നമുക്കവിടെ മുകളിൽ എനിക്കിവിടെ മെസ്സേജ് വന്നത് കാണാം. ഇവിടെ നമുക്ക് ഫസ്റ്റ് കാണാം, verification link has been send to email I D. നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്.
എന്റർ ചെയ്ത ടൈപ്പ് ചെയ്ത ഇമെയിൽ I D, ഈ ഇമെയിൽ I ഡിയിലായിരിക്കും വെരിഫിക്കേഷൻ്റെ ഒരു ലിങ്ക് പോയിട്ടുള്ളത്. നമ്മളിനി നമ്മൾ ഈ ഫോണിൽ ബാക്ക് ബട്ടൺ പോയിട്ട് നമുക്ക് ഇമെയിൽ ആപ്ലിക്കേഷനിൽ പോകാം. ഇമെയിൽ ആപ്ലിക്കേഷനിലേക്ക് പോയിട്ട് നമുക്ക് ഇമെയിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഞാൻ എൻ്റെ ഫോണിൽ ഇമെയിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഇവിടെ ഒരു I I F എല്ലിൻ്റെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അവിടെ user I D, client name എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കാണാൻ സാധിക്കും. അവിടെ താഴേക്ക് please click to below link എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെരിഫിക്കേഷനിലേക്ക് പോകാം. അവിടെ ക്ലിക്ക് here എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളവിടെ ക്ലിക്ക് here എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാം ഇമെയിൽ വെരിഫൈഡ് എന്ന് പറഞ്ഞ് കാണാം. ഇനി കണ്ടിന്യൂ ടു അക്കൗണ്ട് ഓപ്പണിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ മൊബൈൽ നമ്പരെല്ലാം ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത വെബ്സൈറ്റിൽ തന്നെ, അതായത് ക്രോമിൽ തന്നെ വരിക. എന്നിട്ട് നമ്മൾ മെസ്സേജ് ചെക്ക് ചെയ്യുമ്പോൾ മെസ്സേജിലൊരു വൺ ടൈം പാസ്വേഡ് വന്നിട്ടുണ്ടാകും. ആ പാസ്വേഡ് നമ്മളവിടെ തെറ്റാതെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒ ടി പി വരുന്ന മെസ്സേജ് വളരെ തെറ്റാതെ ക്ലിയർ ആയിട്ട് വേണം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. കൃത്യമായി ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന് താഴെയുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടെ ചെയ്യേണ്ടത് നമുക്ക് പാൻ വെരിഫിക്കേഷനാണ്. പാൻ കാർഡ് നമുക്കവിടെ വെരിഫൈ ചെയ്യണം. അതുകൊണ്ട് നമ്മുടെ പാൻ കാർഡ് നമ്പർ നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. പാൻ നമ്പർ നമ്മൾ കൃത്യമായി എന്റർ ചെയ്യുമ്പോൾ തന്നെ അവിടെ നമുക്ക് താഴെ നമ്മുടെ പേര് കാണാം. അവിടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞ കോളത്തിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ ടൈപ്പ് ചെയ്യുക. നമുക്കിവിടെ കലണ്ടറിൻ്റെ ആ സിമ്പിൾ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് കൃത്യമായി സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാം നമ്മുടെ പ്ലാൻ, അതായത് നമ്മൾ തിരഞ്ഞെടുത്ത പ്ലാൻ, അതായത് നമ്മൾ ഈ വീഡിയോയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുന്നത് കൊണ്ടാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഉള്ള ഈ പ്ലാൻ നമുക്ക് ഫ്രീ ആയി കിട്ടുന്നത്. അതിൻ്റെ കൂടെയുള്ള ഓഫറുകളെന്ന് പറഞ്ഞാൽ for daily bonus for life time, അതായത് ബ്രോക്കറേജ് ഫോർ ലൈഫ് ടൈം ആണ്, ബ്രോക്കറേജ് ഫ്രീ ആണ് ലൈഫ് ടൈം. അതുപോലെ ഇൻട്രാഡേക്ക് പെർ ഓർഡർ അതിന് ഇരുപത് രൂപ ഉണ്ട്. അതുപോലെ A M C for first year സീറോയാണ്. നമുക്കവിടെ താഴെ ഒരു ടിക്ക് മാർക്ക് ടിക്ക് മാർക്ക് കാണാം, ടേംസ് ആൻഡ് കണ്ടീഷൻ. അതൊന്ന് ടിക്ക് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പാൻ കാർഡ് വെരിഫൈ ആവുന്നതാണ്. അതിനുശേഷം അതായത് നമ്മുടെ റിവ്യൂ ആയിട്ട് നമുക്ക് കാണാം പാൻ കാർഡിലുള്ള അഡ്രസ്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം. നമ്മൾ ഫോം ഫില്ല് ചെയ്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ അഡ്രസ്സ് ആയിരിക്കും നമുക്ക് ഇതിലേക്ക് വരുന്നത്. അതുകൊണ്ട് നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം താഴെയുള്ള കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടൺ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാം നമ്മുടെ പേര്, അത് നമ്മുടെ പാൻ കാർഡിലുള്ള ഫുൾ ഡീറ്റെയിൽസും നമുക്കവിടെ ഓരോന്നും ഫില്ലായിട്ട് വരുന്നുണ്ടാവും. നമുക്ക് വേണമെങ്കിൽ ഇതിൽ എന്തെങ്കിലും കറപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് മാറ്റി ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ഏറ്റവും താഴെ വീണ്ടും കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടണുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്ത് വരുന്ന സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്യുകയാണ്. അതായത് നമ്മുടെ ബാങ്കിൻ്റെ, അതായത് നമ്മൾ ഇതിൽ യൂസ് ചെയ്യാൻ പോകുന്ന അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ബാങ്കിൻ്റെ വിഡ്രോവൽ ചെയ്യാനൊക്കെ ഉള്ള ഐ ബാങ്കിൻ്റെ I F S C കോഡും അക്കൗണ്ട് നമ്പറും അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ ബാങ്ക് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് താഴെ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് കാണാൻ സാധിക്കും കറക്റ്റ് ആണെങ്കിൽ അവിടെ വെരിഫൈ എന്ന് പറഞ്ഞ് കാണും. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട്, അതായത് നമ്മുടെ ഫോണിൽ ഒരു മെസ്സേജ് വരും, നമ്മൾ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിൽ നിന്ന്, അതായത് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഒരു രൂപ ഇതിലേക്ക് മാറിയിട്ടുണ്ടാവും, ട്രാൻസ്ഫർ ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് വെരിഫൈ ആവുന്നത് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം താഴെയുള്ള കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഡോക്യുമെൻ്റ് ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഫോട്ടോ, സിഗ്നേച്ചർ, ഇത്രയും നമ്മൾ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യണം. ഇവിടെ ഫോട്ടോയും സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്തതിന് ശേഷം താഴെയുള്ള കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ സ്റ്റാർട്ട് ക്യാപ്ചർ എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷൻ വരും. നമ്മളിവിടെ സ്റ്റാർട്ട് ക്യാപ്ചർ എന്നാൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഫോട്ടോ വരുന്നില്ല എങ്കിൽ തന്നെ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കപ്പോൾ തന്നെ നിങ്ങൾക്ക് മുകളിൽ കോൾ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. വാട്സപ്പിൽ നിങ്ങൾക്ക് അപ്പോഴേക്കും മെസ്സേജ് അയച്ചിട്ടുണ്ടാവും. അതിലേക്ക് നിങ്ങൾക്ക് ഫോട്ടോ നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി. ഇവിടെ സിഗ്നേച്ചർ ഞാനിവിടെ അപ്ലോഡ് ചെയ്ത് കറക്റ്റായി. എനിക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് ക്ലിയർ ആയിട്ടില്ല. എങ്ങനെയാണ് വാട്സപ്പിൽ ചെയ്യുന്നതെന്നും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അല്ലാതെ സാധാരണ പറ്റുന്നവർക്കാണെങ്കിൽ നിങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നമ്മുടെ താഴെയുള്ള ക്യാമറ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഒരു സെൽഫി അവിടെ എടുത്ത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അത് സെൻഡ് ചെയ്ത് കൊടുക്കുക. തന്നെ നമുക്കൊരു മെസ്സേജ് വരും ഓക്കെ എന്ന്. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് കൂടെ നമുക്ക് വരുന്നതായിരിക്കും. ഇതിൽ തന്നെ അവർ രണ്ട് മൂന്ന് ഫോട്ടോസ് കൂടെ നമുക്ക് ഇങ്ങോട്ട് സെൻഡ് ചെയ്ത് തരും. അതായത് നമ്മൾ നേരത്തെ ഫില്ല് ചെയ്ത നമ്മുടെ ഡീറ്റെയിൽസ് അത് കറക്റ്റാണോ, നമ്മുടെ സൈൻ ചെയ്തത് അത് നമുക്ക് വെരിഫൈ ചെയ്തതിന് ശേഷം കറക്റ്റ് ആണെങ്കിൽ നമുക്ക് താഴെ ഒരു ലിങ്ക് അവർ അയച്ചു തരും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പരും ഇമെയിൽ I ഡിയും ടൈപ്പ് ചെയ്തതിന് ശേഷം റെസ്യൂം now എന്ന് പറഞ്ഞ് താഴെ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിലായിരിക്കും ഒരു ഒ ടി പി വരും. ആ ഗേറ്റ് ഒ ടി പി നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു ക്യാപ്ച കോഡ് കാണാം. ആ ക്യാപ്ച കോഡ് നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റെസ്യൂം now എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് എത്താവുന്നതാണ്. അതായത് നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത് വരുന്നത് നമുക്ക് ആധാർ വെരിഫിക്കേഷനാണ്. അതായത് ഇ സൈൻ വിത്ത് ആധാർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ്. അവിടെ നമുക്ക് കാണാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. നമുക്ക് അവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ ബട്ടൺ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആധാർ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. അതായത് ഈ ആധാർ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്പർ വഴിയാണ് ഈ ഇ സൈൻ ചെയ്യുന്നത്. നമുക്കിവിടെ താഴെ ഒരു സബ്മിറ്റ് എന്ന് പറഞ്ഞ ഒരു ബട്ടൺ കാണാം അടുത്ത് വരുന്ന വിൻഡോയിൽ. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എൻ എസ് ടി എൽ എന്ന് പറഞ്ഞ് ആധാറിൻ്റെ ഇ സൈൻ വെബ്സൈറ്റിലേക്ക് നമ്മൾ പോകുന്നതാണ്. അവിടെ നമുക്ക് അവിടെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്. അതൊന്ന് ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം നമ്മുടെ ആധാർ നമ്പർ അവിടെ എന്റർ ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഒ ടി പി വരുന്നതാണ്. ആ ഒ ടി പി നമ്മൾ വെരിഫൈ ഒ ടി പി എന്ന് പറഞ്ഞാൽ ഗ്രീൻ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഒ ടി പി വന്നിട്ടില്ലെങ്കിൽ റീസെൻഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. നമുക്കവിടെ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്കവിടെ സൈൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണാം. അതിനുശേഷം കൺഗ്രാറ്റുലേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അക്കൗണ്ട് മൊത്തത്തിലുള്ള കെ വൈ സി എല്ലാ കാര്യങ്ങളും അവിടെ കഴിഞ്ഞു. വളരെ ഈസി ആയിട്ട് ഇത്രയും സ്റ്റെപ്പ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് ഓപ്ഷനാണ്. അതായത് താഴെ നമുക്ക് കാണാം ടി ടി വെബ് എന്നും I F L market app. അതായത് നമുക്ക് ആപ്പ് വഴി വേണമെങ്കിലും നമുക്കിനി ട്രേഡ് ചെയ്യാം, വെബ്സൈറ്റ് വഴി വേണമെങ്കിലും നമുക്ക് ട്രേഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ വഴി എങ്ങനെയാണ് ട്രേഡ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. നമുക്ക് എങ്ങനെ നമുക്ക് ആദ്യമായിട്ട് ട്രേഡിംഗ് അക്കൗണ്ടിലേക്ക് പ്രവേശിക്കാമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം വെബ് വഴി. അതായത് നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യാം. ഇവിടെ താഴെ കാണുന്ന ആദ്യത്തെ ടി ടി വെബ് എന്ന് പറഞ്ഞ സൈറ്റിൽ ജസ്റ്റ് ഒന്ന് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് മൊബൈലിൽ തന്നെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാം. ഇത്തരത്തിലായിരിക്കും വെബ്സൈറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത് I F F എല്ലിൻ്റെ. ഇവിടെ നമുക്ക് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ വലത് സൈഡായിട്ട് ലോഗിൻ ടു ട്രേഡ് എന്ന് പറഞ്ഞ് ഒരു ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ മെയിലിൽ വന്നിട്ടുണ്ടാവും ക്ലയൻറ്റ് I D എന്ന് പറഞ്ഞ്. നമ്മൾ ആദ്യം ഇമെയിൽ വെരിഫിക്കേഷൻ ചെയ്യുമ്പോൾ തന്നെ അതിൽ നമുക്കൊരു ക്ലയൻറ്റ് I D എന്ന് പറഞ്ഞ് ഉണ്ടാവും. ആ ക്ലയൻറ്റ് നമ്പർ, ആ ഒരു നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മെസ്സേജായിട്ട് ഒരു പാസ്വേഡ് വന്നിട്ടുണ്ടാവും. ആ പാസ്വേഡ് നമ്മളവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്തും എന്റർ ചെയ്തിട്ട് ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ മെസ്സേജായിട്ടാണ് ആദ്യം ഒരു പാസ്വേഡ് വന്നത്, അതാണ് നമ്മൾ ഉപയോഗിച്ചത്. ആ പാസ്വേഡ് നമ്മൾ ചേഞ്ച് ചെയ്യണം, മാറ്റിയിട്ട് പുതിയൊരു പാസ്വേഡ് സെറ്റ് ചെയ്യണമെന്നാണ് ഇവിടെ വരുന്നത്. അവിടെ ഓക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. നമ്മളവിടെ ക്ലയൻറ്റ് I D നമ്മളവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം ഓൾഡ് പാസ്വേഡ്, അതായത് മെസ്സേജായിട്ട് വന്ന പാസ്വേഡ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ന്യൂ പാസ്വേഡ് എന്നുള്ളിടത്ത് നമുക്ക് പുതുതായിട്ട് ചെയ്യുന്ന ഒരു പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക. മിനിമം എട്ട് ക്യാരക്ടർ ഉണ്ടാവണം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അക്ഷരങ്ങളും അക്കങ്ങളും ഉള്ള ഒരു പാസ്വേഡ് വേണം സെറ്റ് ചെയ്യാൻ. അതിനുശേഷം വീണ്ടും ഒരിക്കൽ കൂടെ ആ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള ചേഞ്ച് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തന്നെ നമുക്ക് കാണാം ഒരു അടുത്ത ഒരു വിൻഡോയിൽ വരും. നമുക്ക് പാസ്വേഡ് സക്സസ്ഫുള്ളായിട്ട് ചേഞ്ച് ആയി. അവിടെ തന്നെ നമുക്ക് ക്ലിക്ക് here എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് വെബ്സൈറ്റിൽ പോയി നമുക്ക് ട്രേഡ് ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും അവിടെ കാണാം. ഇനി അല്ല എങ്കിൽ നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് client I D, password, date of birth കൊടുത്തിട്ട് ലോഗിൻ ചെയ്യാം. ഞാനിവിടെ വെബ്സൈറ്റിൽ തന്നെ മൊബൈലിൽ തന്നെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുകയാണ്. ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഫസ്റ്റ് തന്നെ വരുന്നത്. ലോഡിങ് ആവാൻ ആദ്യം ഒരിക്കൽ ഒന്ന് ജസ്റ്റ് ഒരു ഒരു സെക്കൻഡ് എടുക്കും. അത് കഴിഞ്ഞ് നമുക്ക് വാച്ച് ലിസ്റ്റ് ആയിരിക്കും ഫസ്റ്റ് കാണാൻ സാധിക്കുന്നത്. നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി തുടങ്ങിയ ഇൻഡെക്സുകളൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. നമുക്ക് കമ്പ്യൂട്ടറിലാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ വെബ്സൈറ്റ് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. മൊബൈലിൽ കുറച്ച് പാടാണ്. നിങ്ങൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത വീഡിയോയിൽ എന്തായിരുന്നാലും ആപ്ലിക്കേഷൻ എങ്ങനെ I F F L ട്രേഡിങ്ങിൻ്റെ application എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള ഓപ്ഷൻസ്, ഫ്യൂച്ചർ, അതുപോലെ ഇൻട്രാഡേ തുടങ്ങിയ എല്ലാ കാര്യങ്ങളുടെ ഡീറ്റെയിൽസുള്ള ഒരു വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി അല്ലെങ്കിൽ I F F L trading വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ, രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇത്തരത്തിലുള്ള ട്രേഡിങ്ങിനെ സംബന്ധിച്ച നിരവധി വീഡിയോസുകൾ നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നതായിരിക്കും. മറ്റുള്ളവർക്കും ഈ അറിവ്, അതായത് നിങ്ങൾക്ക് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് എങ്ങനെയെന്നുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.